ആദ്യം അവനൊരു പകപ്പായിരുന്നു. പിന്നീട് അവന് വൈരാഗ്യം. അവനെ ഗായത്രി ചതിച്ചുവെന്നുള്ള പക. അവൻ്റെ കണ്ണുകളിൽ എപ്പോഴും ഉണ്ടായിരുന്ന വാത്സല്യം ഇന്നില്ല. അതിനു പകരം വൈരാഗ്യം. തൊടുന്നതിനും പിടിക്കുന്നതിനും ഒക്കെ ദേഷ്യം. അവൻ ആ ഒരൊറ്റ ദിവസത്തിൽ മാറിപ്പോയി. അന്ന് മുതലാണ് അവൻ പ്രേമവിരോധിയായത്. പിന്നീടവൻ ഗായത്രിയെ മനഃപൂർവ്വം ഒഴിവാക്കി. പക്ഷേ ഗായത്രി സത്യങ്ങൾ അറിയണം എന്ന വാശിയിൽ അവനൊരിക്കൽ ഗായത്രിയോട് പറഞ്ഞു, പ്രണയമായിരുന്നു പൂമ്പാറ്റയെപ്പോലെ തുളുമ്പി നടന്നിരുന്ന എൻ്റെ പ്രാണനോട്. നിദ്ര വന്നു പുൽകും വരെ നീ എൻ്റെ കൺമുന്നിൽ ഉണ്ടായിരുന്നു. എന്തേ എന്നിട്ടും നീ അറിഞ്ഞില്ല സഖി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു ധാരയായി. കൂടുതലൊന്നും പറയാതെ അവൻ നടന്നകന്നു. ഞാൻ സേതുവിനെ കാണാൻ കേബിനിലേക്ക് കയറുമ്പോൾ അവൻ എന്തൊക്കെയോ കണക്കുകൂട്ടലുകളായിരുന്നു. അവൻ്റെ മനസ്സിൽ എന്താണെന്നെനിക്ക് മനസ്സിലായി. വൈരാഗ്യത്തിൽ അവൻ ആരെയും ഒന്നും ചെയ്യാതിരുന്നാൽ മതി തേവരെ എന്ന് ഞാൻ ഉള്ളിൽ പ്രാർത്ഥിച്ചു. പിന്നീട് അങ്ങോട്ട് എനിക്കും മനസ്സിൽ കാർമേഘങ്ങൾ ഇരുണ്ടുമൂടിയ അവസ്ഥയായിരുന്നു. സേതുവിൻ്റെ ഭാവത്തിൽ പലപ്പോഴും വല്ലാത്ത മാറ്റങ്ങൾ വന്നു തുടങ്ങി. ദിവസങ്ങൾ കഴിഞ്ഞു പോകവേ സേതുവിനോടുള്ള ഗായത്രിയുടെ കാഴ്ചപ്പാടുകളെ ഒത്തിരി മാറിയിരുന്നു. പലപ്പോഴും സേതുവിൻ്റെ പുസ്തകങ്ങൾ വാങ്ങുവാൻ വരുന്ന ഗായത്രി പിന്നീട് മനയിലേക്ക് വരാതെയായി. ഗുപ്തനുമായി കണ്ടുമുട്ടൽ മനയ്ക്ക് പുറത്ത് മറ്റെവിടെയെങ്കിലും വച്ച് ആകുവാൻ അവൾ പ്രത്യേകം ശ്രദ്ധിച്ചു. ഗുപ്തൻ പലവട്ടം അവളോട് മനയിലേക്ക് വരാത്തതിൻ്റെ കാരണം തിരക്കിയെങ്കിലും അവൾ വളരെ ബുദ്ധിപരമായി പലതും പറഞ്ഞ് ഒഴിഞ്ഞു മാറി. സേതുവിന് മറ്റെന്തും സഹിക്കാമായിരുന്നു. പക്ഷെ ഗായത്രി അവളെ ഒന്ന് കാണാതെ മനസ്സ് വല്ലാതെ വീർപ്പുമുട്ടിയിരുന്നു. കാര്യം അവൾ തൻ്റെ അനുജനെ പ്രണയിക്കുന്നുണ്ടെങ്കിലും അവൻ്റെ മനസ്സിൽ അവളുടെ സ്ഥാനം വളരെ വളരെ വലുതാണെന്ന് മറ്റാരേക്കാളും അവൻ തിരിച്ചറിഞ്ഞിരുന്നു. അവസാനം സേതു അവന് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറം അവൻ്റെ ചിന്തകളെത്തിയപ്പോൾ സങ്കടങ്ങളെല്ലാം ഇറക്കി വെക്കുവാനായി അവൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ അടുക്കലെത്തി. ഫിലിപ്പ്, ആരുവിൻ്റെ പപ്പ. അവൻ്റെ സങ്കടങ്ങൾ ഒരു മഴ പോലെ പെയ്തൊഴിഞ്ഞു. അവളെ മാത്രം നനച്ച് അവളുടെ പേര് മാത്രം ജപിച്ചുകൊണ്ട് അവളുടെ സാന്നിധ്യം മാത്രം കൊതിച്ചു നടന്നിട്ടും അവൾ തൻ്റെ അനുജനെ പ്രണയിക്കുന്നു എന്നറിഞ്ഞപ്പോൾ ഇടറിപ്പോയി ആ കരുത്തുറ്റ പാദങ്ങൾ പോലും. കാലം മായ്ക്കാത്ത ഓർമ്മകളില്ലെന്ന് പറയുന്നുവെങ്കിലും എല്ലാവർക്കും അത് പ്രാവർത്തികമാക്കാൻ കഴിയാത്തൊരു കാര്യമാണ് അവൻ തെളിയിച്ചു കൊണ്ടിരുന്നു. അത്രയും ഭംഗിയായി എപ്പോഴും അവൻ ഗായത്രിയെ പ്രണയിച്ചിരുന്നു. ഗായത്രി സേതുവിൻ്റെ കാര്യങ്ങൾ ഒന്നുപോലും ഗുപ്തനോട് പറഞ്ഞിരുന്നില്ല. പ്രണയം അത്രമേൽ സ്വാർത്ഥതയാണ്. സ്വന്തം ഏട്ടനെന്നാൽ അവന് അവനേക്കാൾ പ്രാണനായിരുന്നു. ഏട്ടൻ പ്രണയിച്ചിരുന്നവളായിരുന്നു ഗായത്രിയെന്ന് ഒരുപക്ഷെ ഗുപ്തനറിഞ്ഞാൽ തൻ്റെ ഹൃദയം പകുത്ത് ഏട്ടന് കൊടുക്കാനും അവൻ മടിക്കില്ലായിരിക്കും. അത്രയ്ക്ക് മനസ്സിൽ നന്മയുള്ളവനായിരുന്നു എൻ്റെ ഗുപ്തൻ. ഗുപ്തനും ഗായത്രിയും വീണ്ടും മൗനമായി, പേമാരിയായി, കൊടുങ്കാറ്റായി അങ്ങനെ പ്രണയിച്ചു കൊണ്ടേയിരുന്നു. നാളുകൾക്കു നാൾ അവരുടെ പ്രണയം ശക്തിയായിക്കൊണ്ടിരുന്നു. അതുപോലെ സേതുവിൻ്റെ ഗായത്രിയോടുള്ള വൈരാഗ്യവും. ഒരിക്കൽ സേതു ആരുവിൻ്റെ പപ്പയോട് പറഞ്ഞു, ഒരിക്കലും ഗായത്രിയെ മറ്റാർക്കും വിട്ടുകൊടുക്കാൻ അവന് കഴിയില്ലെന്ന്.
ആരുടെയും സ്വന്തമാക്കാൻ അവളെ അനുവദിക്കില്ല എന്നും അങ്ങനെ സംഭവിച്ചാൽ ഒരുപക്ഷെ ഗായത്രിയെ കൊന്നുകളയുമെന്ന്. അന്ന് അതിന് മറുപടിയായി പപ്പ പറഞ്ഞു കൊടുത്തത് ഇങ്ങനെയാണ്: ഡാ സേതു, പ്രണയിക്കുന്നവരെ തമ്മിൽ പിരിക്കുന്നത് ഏറ്റവും വലിയ പാപമാണ്. അവർ ഒരുമിച്ച് സന്തോഷമായി ജീവിക്കട്ടെ. നിന്റെ പ്രണയം ഗായത്രി അറിഞ്ഞിട്ടില്ല. അവൾക്ക് നിന്നോടുള്ളത് പ്രണയമല്ല, സൗഹൃദമാണ്. അത് നീ തെറ്റിദ്ധരിച്ചു എന്ന് മാത്രം. അവൾ തിരിച്ചറിയാതെ പോയ പ്രണയം നിനക്ക് നിന്റെ അനുജനെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് നേടാൻ ശ്രമിക്കരുത്. വരുന്ന ജന്മമെങ്കിലും അവളെ നിന്റെ നല്ല പാതിയായി ലഭിക്കട്ടെ. ആ വാക്കുകൾ അവന് വല്ലാത്ത സമാധാനം കൊടുത്തിരുന്നു. അതിനുശേഷം അവൻ മനസ്സിലെ ആവശ്യമില്ലാത്ത ചിന്തകളെ അകറ്റി മറ്റു കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കാൻ തുടങ്ങി. സേതു വീണ്ടും പഴയ പ്രസരിപ്പും ഉഷാറിലേക്കും തിരിച്ചു വരുന്ന സമയം. അന്നൊരു കന്നിയിലെ ആയില്യനാൾ രാവിലെ ഗായത്രി പരകായ പ്രവേശവിദ്യ പൂർണ്ണമായും സ്വന്തമായി ആവാഹനം പ്രാപ്തമാക്കി. എല്ലാ മന്ത്രവിദ്യകൾക്കും അതിൻ്റെ വിപരീതമായ ദുർമന്ത്രവിധികളും ഉണ്ടാവുമല്ലോ. അതിനായി ഗുരുക്കൾ ഗായത്രിക്ക് പ്രത്യേക ചില കൈപ്പിടികൾ കൂടെ കാതിൽ ഓതിക്കൊടുത്ത് ഗുരുവിൻ്റെ സർവ്വ അനുഗ്രഹങ്ങളും അവൾ പ്രാപ്തമാക്കി. സയൻസ് വിശ്വസിച്ചാൽ പിന്നെ ഈ പുരാതന വിദ്യകളും വിശ്വസിച്ചേ മതിയാവൂ. കാരണം അതികഠിനമായ വിദ്യകളിലൂടെ മരിച്ചയാൾക്ക് ജീവൻ വരെ തിരിച്ചു പിടിച്ചയാളായിരുന്നു അവളുടെ ഗുരുക്കൾ. ഇന്നവൾക്ക് സ്വന്തമായി വിദ്യ എന്തെന്നാൽ പരകായ പ്രവേശ മഹാവിദ്യയായിരുന്നു. എത്ര ജന്മമെടുത്താലും മറ്റാരെ കൊണ്ടുപോലും അഭ്യസിച്ച് വരുതിയിലാക്കാൻ കഴിയാത്ത വിദ്യ. അവൾക്കിന്ന് സ്വന്തം ശരീരത്തിൽ നിന്നും ആത്മാവിനെ വിഘടിപ്പിച്ച് വർഷങ്ങളോളം ആത്മാവിൽ ചുറ്റി നടക്കുവാനുള്ള കഴിവ് വരെ ഉണ്ട്. പക്ഷേ സ്വന്തം ശരീരം ഒരിക്കലും കത്തിക്കുകയോ അഴുകിപ്പോവുകയോ ചെയ്തുകൂടാ. ഈ തലമുറയിൽ അകാല മരണം സംഭവിച്ച ഒരാളെ പിന്നീടുള്ള അതേ വംശത്തിലെ തലമുറയിലെ അതേ നക്ഷത്രത്തിൽ ജനിച്ചവരുമായി കൂട്ടിച്ചേർത്ത് മരിച്ചയാളെ പുനർജനിപ്പിക്കുവാനുള്ള വിദ്യ വരെ ഗുരുക്കൾ അയാളെ അയാളുടെ ഉത്തമമായ ശിഷ്യക്ക് ചൊല്ലിക്കൊടുത്തു. അതിനു പിന്നിലെ കൊടും ആഭിചാരവും അവളെ അഭ്യസിപ്പിച്ചു. ഗായത്രി എന്നും അയാളുടെ ഉത്തമ ശിഷ്യയായിരുന്നു. തനിക്ക് ഏറ്റവും വിശ്വാസമുള്ള ശിഷ്യക്ക് മാത്രമേ ഇതെല്ലാം അഭ്യസിപ്പിച്ച് നൽകാറുള്ളൂ. ഇതെല്ലാം സ്വന്തം ശരീരത്തിൽ പ്രയോഗിക്കാമെന്നുകൂടി ഗുരു അവളോട് പറഞ്ഞു. തൽഫലമായി സർവ്വമാന്ത്രിക താന്ത്രികതയും ആഭിചാരവും അവൾ സ്വയം പരീക്ഷിച്ച് പ്രാപ്തമാക്കി. ഗുരുവിന് സമ്പൂർണ്ണ വിശ്വാസമുള്ള ഒരു ശിഷ്യയെ പിൻഗാമിയായി കടഞ്ഞെടുത്ത് ആ കന്നിമാസത്തിലെ കാർത്തിക നാളിൽ അയാൾ യശശരീരനായി ഇഹലോകം വെടിഞ്ഞു. അന്നും അദ്ദേഹം അവസാനമായി പറഞ്ഞുകൊടുത്തത് ഒന്നു മാത്രമാണ്: ദുർമന്ത്രവാദം ഒരിക്കലും ലോകമനയ്ക്ക് ചേർന്നതല്ല, ഒരിക്കലും ദുരുപയോഗം ചെയ്യരുതെന്ന്. അന്നത്തെ ആയില്യത്തിൽ ഒരു കാര്യം കൂടി സംഭവിച്ചിരുന്നു. ഗുപ്തൻ ഒരിക്കലും അവൻ അറിയരുതെന്ന് ഗായത്രി മനസ്സിൽ പ്രാർത്ഥിച്ച കാര്യം അത് സംഭവിച്ചു. അതെ, ആയില്യമായതുകൊണ്ട് എല്ലാവരും തുള്ളലിൻ്റെ ഒരുക്കത്തിൽ പിടിപ്പത് തിരക്കിലായിരുന്നു. ഗായത്രിയെ കാവിലെങ്ങും കാണാതെ വന്നപ്പോൾ ഗുപ്തൻ അവളെയും തിരക്കിയിറങ്ങി. തൊടിയിലും കൈതക്കാടിലും കടവിലും അവളെ കാണാതിരുന്നതിനാൽ മനയിൽ ഉണ്ടാവുമെന്ന് ധരിച്ച് അവൻ മനയിലേക്കെത്തി. മുകളിൽ അവൻ്റെ മുറിയിലേക്ക് പോവും വഴി യാദൃച്ഛികമായിട്ടാണ് ഒരിക്കൽ പോലും തുറന്നു കിടക്കാത്ത സേതുവിൻ്റെ വായനമുറിയുടെ വാതിൽ തുറന്നു കിടന്നത് ഗുപ്തൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഒരു കൗതുകം തോന്നിയപ്പോൾ അവൻ ആ മുറിക്കുള്ളിൽ കയറി. പാതി മുറിഞ്ഞ വാക്കുകളിൽ എഴുതി നിർത്തിയിരിക്കുന്ന സേതുവിൻ്റെ ഡയറിയിലെ വാക്കുകളിലാണ് അവൻ്റെ കണ്ണുകൾ ഉടക്കിയത്.
അറിഞ്ഞതും പറഞ്ഞതും മാത്രമല്ലാതെ ആരുമറിയാതെ ഞാൻ എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചിരുന്നു സഖി നിന്നെ. എൻ്റെ മാത്രം എൻ്റെ മാത്രം പ്രണയമായി ഞാൻ പറഞ്ഞ് പാതിയിൽ നിർത്തിയ കഥ മാത്രമാണ് നീയും അറിഞ്ഞത്. പക്ഷെ ഒരിക്കലും നീ അറിയാത്തൊരു ബാക്കി കഥയുടെ ശേഷിപ്പുമായിട്ടാണ് ഞാൻ എൻ്റെ ജീവിതവും ബാക്കി ജീവനും നിലനിർത്തുന്നത്. പക്ഷേ ഇനിയൊരിക്കലും എന്നിലേക്ക് നിനക്കൊരു മടങ്ങിവരവ് ഞാൻ പ്രതീക്ഷിക്കുന്നില്ലെങ്കിൽ പോലും മനസ്സ് വല്ലാതെ കൊതിക്കുന്നുണ്ട്. വരും ജന്മമെങ്കിലും നീ എൻ്റെ നല്ല പാതിയാവണം. എൻ്റെ ജീവിതാഭിലാഷമാണ് ഈ ജന്മത്തിൽ നിറവേറാതെ പാതിയിൽ മുറിഞ്ഞ എൻ്റെ കണ്ണുനീർ വറ്റിയ കണ്ണുകൾ പോലെ. ഏട്ടൻ ഇത്രയും നന്നായി എഴുതുമോ? അവന് തന്നെ വല്ലാത്ത ആശ്ചര്യം തോന്നി. പിന്നീട് അവൻ്റെ ഏട്ടനൊരു നഷ്ടപ്രണയമുണ്ടെന്നും ആ വരികളിൽ നിന്നും മനസ്സിലാക്കാൻ അവന് അധിക സമയം വേണ്ടി വന്നില്ല. വീണ്ടും വീണ്ടും വ ആ വരികളിലൂടെ വിരലോടിച്ചുകൊണ്ടിരിക്കവേ ആ ഡയറിയുടെ താളുകൾക്കിടയിൽ നിന്നും ഒരു ഫോട്ടോ നിലത്തേക്ക് പതിഞ്ഞിരുന്നു. ആ ഫോട്ടോയിൽ കണ്ട മുഖം അവൻ്റെ കണ്ണുകൾ ഒരു വേള പിടഞ്ഞുപോയി. അവനറിയാതെ അവൻ്റെ ഇടനെഞ്ചും അവൻ്റെ ഹൃദയം നിലയ്ക്കും പോലെ. ദേവി, അവൻ്റെ ചുണ്ടുകൾ അവനറിയാതെ പുലമ്പിപ്പോയിരുന്നു. ഏട്ടൻ എൻ്റെ ദേവിയെ പ്രണയിച്ചിരുന്നുവോ? എൻ്റെ തേവരെ. അവനവൻ്റെ കൺമുന്നിൽ കാണുന്നതൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ലായിരുന്നു. അവൻ അങ്ങനെ തന്നെ തറഞ്ഞു നിന്നുപോയി. സേതുവിൻ്റെ ഹൃദയം നുറുങ്ങുന്ന ആ വരികളും അവളുടെ ഫോട്ടോയും ഇരു കൈകളിൽ ഏന്തിക്കൊണ്ട് അവൻ കുറച്ചുനേരം ആ മുറിയിൽ മറ്റെന്തോ ചിന്തയിൽ മുഴുകി. കുറച്ചു കഴിഞ്ഞ് മനസ്സിൽ മറ്റെന്തെല്ലാമോ ചിന്തിച്ചുറപ്പിച്ച മട്ടിൽ നിറഞ്ഞ മിഴികൾ വാശിയിൽ തുടച്ചുകൊണ്ട് മുറിവിട്ടിറങ്ങി. തൻ്റെ ജീവൻ്റെ പാതിയായവളെ, തൻ്റെ ശരീരത്തിൻ്റെ പാതി നേടിയവളെ സ്വന്തം ഏട്ടനു വേണ്ടി ത്യജിക്കുവാൻ തീരുമാനിച്ചുകൊണ്ട്. ചിത്രൻ്റെ സ്വഭാവത്തിൽ വന്ന മാറ്റം കണ്ട് സഹിക്കുവാനാവാതെ ഒരിക്കൽ ഗായത്രി എന്നെ കാണുവാൻ വന്നിരുന്നു. ചിത്രന് കുറച്ചു ദിവസമായി വല്ലാത്തൊരു ഭാവമാണെന്നും അവളെ മനഃപൂർവ്വം ഒഴിവാക്കുന്ന ഒരു രീതിയാണെന്നും പോലെ തോന്നിയെന്നും പറഞ്ഞുകൊണ്ട് അവളെൻ്റെ തോളിൽ വീണ് പൊട്ടിക്കരഞ്ഞു. സത്യത്തിൽ ആ കരച്ചിൽ എന്നെയും തളർത്തിയിരുന്നു. കാരണം പ്രണയത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ നിരപരാധികളാണ്. അവൾ വല്ലാത്തൊരു മനോവിഷമത്തിലായിരുന്നു. അവളുടെ കണ്ണുനീർ കണ്ട് സഹിക്കാനാവാതെ വന്നപ്പോൾ ഞാൻ ചിത്രനോട് കാര്യം തിരക്കി. അതിന് മറുപടിയായി അവൻ ഒരു തോരാമഴ പോലെ എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞൊഴിഞ്ഞു. രണ്ടാളും എനിക്ക് പ്രിയപ്പെട്ട അനുജന്മാരാണ്. ആരെയും എനിക്ക് മാറ്റി നിർത്തുവാൻ കഴിയില്ല. ഞാൻ ആർക്കൊപ്പം നിൽക്കും? അവസാനം ഗുപ്തനോട് ഞാൻ പറഞ്ഞു, നീയും ഗായത്രിയും പരസ്പരം പ്രണയിക്കുന്നവരാണ്. പക്ഷെ ഗായത്രി അവൾ ഒരിക്കൽ പോലും സേതുവിനെ പ്രണയിച്ചിട്ടില്ല. പരസ്പരം പ്രണയിച്ച നിങ്ങൾക്ക് തന്നെ ഒന്നാവുക. സേതു ഇപ്പോൾ തന്നെ എല്ലാം മറന്നു തുടങ്ങിക്കാണും. സേതുവിനോട് ഗായത്രി പറഞ്ഞ മറുപടിയും ഇത് തന്നെയായിരുന്നു. ഞാനറിയാതെ എൻ്റെ നാവിൽ നിന്ന് വീണ ആ വാക്കിൽ അവരുടെ ജീവിതം തന്നെ മാറിമറിഞ്ഞു, ആകെ ഉലഞ്ഞു. വല്യച്ഛ എന്താ പറഞ്ഞത്? ദേവിയേട്ടന് കൊടുത്ത മറുപടിയെന്നോ? അപ്പോൾ ഇതെല്ലാം അവൾ അറിഞ്ഞിരുന്നുവോ? എന്നിട്ടും അവൾ ഒരു വാക്ക് എൻ്റെ അടുത്ത് പറഞ്ഞില്ല, സൂചന പോലും തന്നില്ല. അങ്ങനെയായിരുന്നാൽ ഏട്ടൻ്റെ മുന്നിൽ വെച്ചുള്ള തങ്ങളുടെ കണ്ടുമുട്ടൽ പോലും ഞാൻ ഒഴിവാക്കുമായിരുന്നു. പക്ഷേ അപ്പോഴെല്ലാം ആ മനസ്സ് എത്രമാത്രം വിഷമിച്ചു കാണണം. അവൾ ഇത്രയും ക്രൂരയാണോ?
അവളിതിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല ഗുപ്ത. അവൾ അവളുടെ പ്രണയം സംരക്ഷിക്കാൻ ശ്രമിച്ചെന്നേയുള്ളൂ. അവൾക്ക് മറ്റെന്തിനേക്കാളും വിട്ടുനിൽക്കുന്നത് നിന്റെ പ്രണയത്തിനാണ്. നീ അത് തെറ്റായി കാണണ്ട. പിന്നെ സേതു അവനിപ്പോൾ എല്ലാം മറന്നു തുടങ്ങി. അതെല്ലാം മറന്നു. ഏട്ടനൊന്നും മറക്കില്ല, മറക്കാൻ കഴിയില്ല ഗുപ്ത. അവൻ നിങ്ങളുടെ പ്രണയബന്ധം അറിഞ്ഞത് ഈ അടുത്തായിരുന്നു. പക്ഷേ സേതു അവളെ വർഷങ്ങളായി പ്രണയിച്ചിരുന്നതാണ്. അവസാനം അവൻ്റെ പ്രണയം അവൾ ഒരു വട്ടമെങ്കിലും അറിയണമെന്നുള്ള വാശിയിലാണ് അവൻ അവളോട് അവൻ്റെ പ്രണയം തുറന്നു പറഞ്ഞത്. അല്ലാതെ നിന്നിൽ നിന്നും ഒരിക്കലും അവളെ തട്ടിയെടുക്കണം എന്ന ചിന്തയിലൊന്നുമല്ല. അവനതിന് കഴിയില്ല. അവന് സന്തോഷമേ ഉള്ളൂ നീ അവളെ വിവാഹം കഴിക്കുന്നതിലും. നീ ഇനി ഗായത്രിയോട് ദേഷ്യവും അകൽച്ചയും ഒന്നും കാണിക്കരുത്. കാരണം പെൺശാപം തറവാടിന് വല്ലാത്ത ദോഷം വന്നു ഭവിക്കും. പ്രത്യേകിച്ച് അവളുടേത്. നാഗചൈതന്യം ആവശ്യത്തിലേറെ പ്രാപ്തമാക്കിയവളാ അവൾ. ഐശ്വര്യമാണ് തറവാടിന്, അവളെ വിട്ടുകളയരുത്. ചേച്ചി എന്തൊക്കെ പറഞ്ഞാലും ഏട്ടൻ അവളോട് പറഞ്ഞത് അവൾ എന്നോട് മറച്ചു വെച്ചു. അത് തെറ്റായിപ്പോയി. അത് അവളുടെ സ്വാർത്ഥതയാണ്. അവൻ മനസ്സിൽ എന്തെല്ലാമോ കണക്കുകൂട്ടിക്കൊണ്ട് ഇറങ്ങി നടന്നു. അന്ന് രാത്രി എല്ലാവരും അത്താഴം കഴിക്കുവാനിരിക്കുമ്പോൾ ഗുപ്തൻ എല്ലാവരും കേൾക്കെ അച്ഛനോട് സംസാരിച്ചു തുടങ്ങി. അച്ഛനെപ്പോഴും ഗുപ്തനോട് ഇളയ മകൻ എന്നതിലുപരി അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം സഫലമാക്കിയ മകൻ എന്ന നിലയിൽ അളവറ്റ സ്നേഹമുണ്ട്. അച്ഛാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞങ്ങളുടെയെല്ലാം നല്ല ഭാവിക്കും പഠിപ്പിനും വേണ്ടി സ്വന്തം ജീവിതം പാതിയും ദാനമായി നൽകിയ എൻ്റെ സേതുവേട്ടന് ജീവിതത്തിൽ ആദ്യമായി ഒരാളോടൊരു പ്രണയം. അത് മറ്റേട്ടന്മാർക്ക് മുന്നിൽ അച്ഛൻ അങ്ങ് നടത്തി കൊടുക്കുമോ? ഗുപ്തൻ എല്ലാവരുടെയും മുഖത്തൂടെ കണ്ണുകളൊന്ന് പായിച്ചു. അവൻ്റെ ആ ചോദ്യത്തിൽ ആദ്യം ഞെട്ടിയത് ഞാനാണ്. സേതുവാണെങ്കിൽ യാതൊരു വികാരവുമില്ലാത്തവനെ പോലെ ഒരേ ഇരിപ്പും. സേതു, നിനക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടിൽ എന്തേ ആരോടും പറഞ്ഞില്ല നീയേ? ആരായിരുന്നു ആ കുട്ടി? അമ്മ അവനരികിൽ വന്നുകൊണ്ട് ചോദിച്ചു. കഴിച്ചുകൊണ്ടിരുന്ന ഭക്ഷണത്തിൻ്റെ പാത്രം നിരക്കി നീക്കി സേതു ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. ഗായത്രി. പെട്ടെന്നായിരുന്നു ഗുപ്തൻ്റെ മറുപടി. അവൻ്റെ കണ്ണുകളിൽ ആ സമയം ഒരുതരം നിർജീവത്വമാണെനിക്ക് കാണുവാൻ കഴിഞ്ഞത്. നന്നായി മോനെ, അമ്മയുടെ മനസ്സിലും അങ്ങനെയൊരു ആഗ്രഹം തന്നെയായിരുന്നു. നിനക്ക് ചേരും. അമ്മയുടെ മറുപടിയിൽ ഗുപ്തൻ്റെ മുഖം ഒന്ന് വാടിയ പോലെ. സേതു ആരോടും ഒരു മറുപടിയും പറയാതെ എഴുന്നേറ്റ് പോകുവാനൊരുങ്ങി. എടാ കള്ള കാമുക, ഇത്രയും നാൾ ഒളിച്ചു വെച്ചല്ലേ, ഇനി ഞങ്ങളൊന്ന് കാണട്ടെ ബുക്കെടുക്കാൻ വരുന്നത്. അവളെ ഞങ്ങൾ പിടിച്ചോളാം കേട്ടോ. ഏട്ടന്മാർ രണ്ടും അത്യധികം സന്തോഷത്തോടെ അവനെ കളിയാക്കിക്കൊണ്ട് ഗുപ്തനെ വന്ന് കെട്ടിപ്പിടിച്ചു നിന്നു. അപ്പോഴും ഗുപ്തനെ ആയിരുന്നു ഞാൻ ശ്രദ്ധിച്ചിരുന്നത്. പ്രാണന്റെ പാതിയെ സ്വന്തം ഏട്ടനു വേണ്ടി എന്നേക്കുമായി തിരസ്കരിക്കുന്നവനെ തെല്ലും മരണവേദനയ്ക്ക് തുല്യം നീറ്റലോടെ നിൽക്കുന്നവനെ കാണേ കാണേ. ഞാൻ കണ്ണുകൾ ഇറുക്കിയടച്ചു നിന്നു. അവൻ്റെ ഉള്ളു നീറിയുലയുന്നത് ഞാൻ അറിഞ്ഞിരുന്നു. എൻ്റെ ഉള്ളിലെ സങ്കടങ്ങൾ കണ്ണുനീരായി പുറത്തേക്ക് വരാതെ ഗദ്ഗതങ്ങളായി ഉള്ളിൽ നിറഞ്ഞു. ഗുപ്തൻ്റെ ആ നിൽപ്പ് കണ്ടിട്ടാവണം സേതു ആരോടും ഒന്നും മിണ്ടാതെ ഇറങ്ങിപ്പോയി. അവൻ്റെ നാണം കൊണ്ടാണെന്ന് മറ്റെല്ലാവരും തെറ്റിദ്ധരിച്ചു. ഗുപ്തൻ എല്ലാവരുടെ ഇടയിൽ നിന്നും ഒരു തുള്ളി കണ്ണിൽ നിന്നും ഇറ്റി വീഴാതെ വീട്ടിൽ നിന്നും ഇറങ്ങി. അവൻ നേരെ പോയത് ഗായത്രിക്കരികിലേക്കായിരുന്നു. അവനെ കണ്ടപാടെ അവൾ ഓടിവന്നവനെ പൊതിഞ്ഞു. മുഖം മുഴുവനും ചുംബനം കൊണ്ട് അർച്ചന ചെയ്തു. എത്ര പുണർന്നിട്ടും മതിയാവാതെ അവനും അവളെ ഇറുക്കെ ചേർത്തു. അപ്പോഴും അവൾ അറിയുന്നില്ല അവൻ സ്വന്തം ഏട്ടനവളെ വീട്ടുകാർക്ക് മുന്നിൽ ഏട്ടത്തിയായി ചേർത്ത് വെച്ചിരുന്ന വിവരം.
ഗായത്രി, ഞാനിപ്പോൾ വന്നത് നിന്നോട് ഞാനൊരിടം വരെ പോകുന്ന കാര്യം പറയുവാനാണ്. ചിലപ്പോൾ കുറച്ചധികം നാളുകൾ കഴിഞ്ഞേ ഒരു മടക്കമുണ്ടാവും. അത്രയും പറയുമ്പോൾ തന്നെ ഗായത്രിയുടെ അച്ഛൻ വെളിയിലേക്ക് ഇറങ്ങുന്നത് കണ്ട് അവൻ ഇരുട്ടിൽ ഊളിയിട്ടിരുന്നു. അവൾ എന്തൊക്കെയോ അവനോട് പറയാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അതുപോലും അവന് കേൾക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. കാരണം അവളോടുള്ള അടങ്ങാത്ത പ്രണയം, അവളെ വിട്ടുകൊടുക്കാൻ പറ്റാത്ത അവസ്ഥ. അന്ന് രാത്രി ഏറെ വൈകി ഞാൻ ഗുപ്തൻ്റെ മുറിയിൽ വെളിച്ചം കണ്ടു. ചെല്ലുമ്പോൾ മട്ടുപ്പാവിലെ ആ മുറിയിൽ ജനലിൻ്റെ ഓരത്ത് അവളുടെ മുറിയിലേക്ക് നോക്കിയിരുന്നു കൊണ്ട് കടിച്ചമർത്തി വിങ്ങിക്കരയുന്ന ഗുപ്തനെയാണ്. ആകെ തളർന്നിരുന്നു എൻ്റെ കുട്ടി. അവൻ്റെ അവസ്ഥ കണ്ട് അവനെ ഞാൻ ഒത്തിരി ശകാരിച്ചു. നിക്കവളെ പ്രാണനാണ് വല്യേച്ചി. ആ അവസ്ഥയിൽ പെട്ടെന്ന് എല്ലാവരോടും പറഞ്ഞു പോയി ഞാൻ. ദേവി, അവളെ എനിക്ക് വേണം. അവൻ എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഇനി ഒരേ ഒരു വഴിയേ ഉള്ളൂ, രണ്ടാളും നാട് വിട്ടോളൂ. ഇവിടെ ഇനി നിൽക്കണ്ട. പിറ്റേന്ന് രാത്രി രണ്ടാളെയും നമ്മുടെ നാട്ടിൽ നിന്നും പുറത്തെത്തിക്കാൻ സഹായിക്കാമെന്ന് വാക്ക് നൽകി ഞാൻ അവൻ്റെ അരികിൽ നിന്ന് പോന്നു. പിറ്റേന്ന് രാവിലെ ഞാൻ എൻ്റെ കുട്ടിയെ കാണുന്നത് അവൻ്റെ മുറിയിൽ ജീവനറ്റ നിലയിൽ വായിൽ നിന്നും നുരയും പതയും വന്ന നിലയിലായിരുന്നു. അപ്പച്ചിയുടെ ശബ്ദമിടറി. എന്താ എന്താ അച്ഛാ ചെറിയച്ഛന് സംഭവിച്ചത്? അവളൊരു ഞെട്ടലോടെ അപ്പച്ചിക്കരികിൽ വന്നു നിന്നുകൊണ്ട് ചോദിച്ചു. സത്യത്തിൽ ഗുപ്തൻ എന്താണെന്ന് സംഭവിച്ചതെന്ന് എനിക്കും കൃത്യമായി അറിയില്ല. പക്ഷേ ഗായത്രി ഉറപ്പിച്ച് പറയുന്നു, എൻ്റെ ചിത്രൻ ഒരിക്കലും സ്വയം മരിക്കില്ല എന്ന്, അത് സേതുവിൻ്റെ ചതിയാണെന്ന്. പക്ഷേ എൻ്റെ രണ്ട് അനുജന്മാരെയും എനിക്ക് വിശ്വാസമാണ്. സേതു ഒരിക്കലും ഗുപ്തനെ ഉപദ്രവിക്കില്ല. ഗുപ്തൻ ഒരിക്കലും ജീവൻ സ്വയം അവസാനിപ്പിക്കുകയുമില്ല. അതുമല്ല, അവനെയും അവളെയും നാടുകടത്താമെന്ന് ഉറപ്പ് പറഞ്ഞിട്ടാണ് തലേന്ന് രാത്രി ഞാൻ മുറിവിട്ടിറങ്ങിയതും. പിന്നെ എന്തോ അവിടെ സംഭവിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് ആർക്കും അറിയില്ല. അച്ഛ ഈ വിവരമറിഞ്ഞപ്പോൾ എന്തായിരുന്നു പ്രതികരണം? ആ സേതുവിനെ എനിക്ക് ഇപ്പോഴും ഓർക്കുവാൻ പോലും കഴിയാത്തൊരു മട്ടായിരുന്നു. കാരണം അവൻ പൂർണ്ണമായും തകർന്ന അവസ്ഥ. ആരോടും ഒന്നിനോടും പ്രതികരിക്കാതെ ദിവസങ്ങളോളം അവൻ മുറിയടച്ചിരുന്നു. അപ്പോഴും ഗുപ്തൻ ഗായത്രിയെ പ്രണയിച്ചിരുന്നത് മനയിലാരും അറിഞ്ഞിട്ടില്ല. ദിവസങ്ങൾ കഴിയുന്തോറും ഗായത്രിക്ക് സേതുവിനോടുള്ള പക വർദ്ധിച്ചു. സേതുവിന് തിരികെയും. ഗായത്രിക്ക് തൻ്റെ പ്രാണനെ നഷ്ടപ്പെട്ട വിരഹം കൊണ്ടാണ് അവനോട് പകയെങ്കിൽ സേതുവിന് സ്വന്തം ചോരയെ നഷ്ടപ്പെട്ടത് ഗുപ്തന് ഗായത്രിയോടുള്ള പ്രണയം കൊണ്ടാണെന്ന് അവനും ധരിച്ചു. അപ്പോഴും ഗായത്രി സേതുവിനെ യാതൊന്നും ചെയ്യാതിരുന്നതിൽ എനിക്ക് അത്ഭുതമായിരുന്നു.